ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം പതിനാറ്. ഓം കരിയുരി കെട്ടിയുടുത്ത് അനന്തകച്ചപ്പുറമതു പൂട്ടി അലങ്കരിച്ചു പാമ്പും പരിമളഭൂതി പൊതിഞ്ഞു പൂശി അന്തിത്തിരുവിളയാടൽ ഇതെന്നു കാണുമീ ഞാൻ. കരിയുരി കെട്ടിയുടുത്ത്, ആനത്തോൽ മുറുക്കി കെട്ടിയുടുത്ത്, അതിനു മുകളിൽ അനന്തകച്ചപ്പുറമത് അനന്തമായ പടിയരഞ്ഞാണായിട്ട് പൂട്ടി അലങ്കരിച്ചു പാമ്പും ചേർത്ത് കെട്ടി അലങ്കരിച്ചിരിക്കുന്ന പാമ്പോടുകൂടിയും പരിമളഭൂതി പൊതിഞ്ഞു പൂശി സുഗന്ധം വമിക്കുന്ന ഭസ്മം ദേഹമാസകലം പൂശിക്കൊണ്ടും അന്തിത്തിരുവിളയാടൽ, നീ സന്ധ്യാസമയത്തു നടത്തുന്ന തിരുവിളയാട്ടം ഇതെന്നു കാണുമീ ഞാൻ എന്നാണ് എനിക്ക് കാണുവാൻ ഇടയാകുന്നത്. ആനത്തോൽ മുറുക്കിയുടുത്തു കെട്ടിയും അതിനു മുകളിൽ ആദിയും അന്തവുമില്ലാത്ത പടിയരഞ്ഞാണായിട്ട് പാമ്പിനെ പൂട്ടി അലങ്കരിച്ചുകൊണ്ടും സുഗന്ധം വമിക്കുന്ന ഭസ്മം ദേഹമാസകലം പൂശിക്കൊണ്ടും നീ നടത്തുന്ന അന്തിത്തിരുവിളയാടൽ എന്നാണ് എനിക്ക് കാണുവാൻ ഇടയാകുന്നത്. നിന്റെ അരക്കെട്ടിലെ ആഭരണങ്ങളെ ഒരു നൃത്തത്തിൻ്റെ വേഷവിധാനങ്ങളുടെ ഭാഗമായി ഞാൻ കാണുന്നു. ആ നൃത്തം മറ്റൊന്നുമല്ല, നിന്റെ തിരുവിളയാടൽ തന്നെയാണ്. ആ തിരുവിളയാടൽ സന്ധ്യാസമയത്താണ് നീ നടത്തുന്നത് എന്നാണ് പുരാണ സങ്കല്പം. പകൽ പോയി രാത്രി വരാൻ കാത്തിരിക്കുന്ന വേളയാണല്ലോ സന്ധ്യ. പകൽ സമയത്ത് വ്യക്തമായി കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം രാത്രിയിൽ ഇരുട്ടിൻ്റെ അവ്യക്തതയിൽ മറയും. വ്യക്തമായിരുന്നതിനെ അവ്യക്തമാക്കി തീർക്കുകയാണല്ലോ നിന്റെ സഹജമായ സ്വധർമ്മം, അതായത് സംഹാരം. അതുകൊണ്ടായിരിക്കാം നിന്റെ തിരുവിളയാടൽ അന്തിനേരത്താണ് നടക്കുന്നതെന്ന് കവികൾ ഭാവന ചെയ്തത്. വാസ്തവത്തിൽ നീ വെറും സംഹാരകർത്താവ് മാത്രമല്ല, വ്യക്തമായിരുന്ന ഒന്ന് അവ്യക്തമായി തീരുമ്പോൾ അതിന് പുതിയൊരു വ്യക്തരൂപം കൈവന്നേ മതിയാവൂ. അതാണ് സൃഷ്ടി. മുട്ടയുടെ നാശം കോഴിക്കുഞ്ഞിൻ്റെ ജനനമായി തീരും. ഒരു ആഭരണത്തിൻ്റെ രൂപം നശിച്ചാൽ അതിലുള്ള സ്വർണം മറ്റേതെങ്കിലും രൂപത്തിൽ തുടരുക തന്നെ വേണം. ഒന്നിൻ്റെ സംഹാരം മറ്റൊന്നിൻ്റെ സൃഷ്ടിയായിത്തീരുന്നു. അതുകൊണ്ട് നീ സംഹാരകർത്താവായി ഇരിക്കവേ തന്നെ സ്രഷ്ടാവുമാണ്. സംഹാരത്തിനും സൃഷ്ടിക്കും ഇടയ്ക്കുള്ള വേളയാണല്ലോ നിലനിൽപ്പ്. വാസ്തവത്തിൽ അങ്ങനെയൊരു നിലനിൽപ്പില്ല. പ്രപഞ്ചത്തിലുള്ള സകലതും അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു രൂപം പോയി പുതിയൊരു ഒരു രൂപം വന്നുകൊണ്ടിരിക്കുന്നു.
ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്ഥിതി എവിടെ? വാസ്തവത്തിൽ പഴയ രൂപം പോയി പുതിയ രൂപം വരുന്ന പ്രക്രിയയുടെ നിരന്തരവും അനന്തവുമായ ഒഴുക്കിനെയാണ് നമ്മൾ സ്ഥിതി എന്ന് വിളിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നീ സ്ഥിതിയുടെയും ഈശനാണ്. ഇങ്ങനെ സൃഷ്ടിസ്ഥിതിലയങ്ങളോടുകൂടിയ പ്രപഞ്ചനാടകം നിരന്തരം ആടിക്കൊണ്ടിരിക്കുന്നതാണ് നിന്റെ തിരുവിളയാടൽ. ഈ തിരുവിളയാടൽ ആദിയും അന്തവുമില്ലാത്തതാണ്. നൃത്തം ചെയ്യുന്ന നർത്തകന്റെ ഭാവം അടുത്ത നിമിഷത്തിൽ എന്തായിരിക്കുമെന്ന് പ്രേക്ഷകർക്ക് ഊഹിക്കുവാൻ പോലും കഴിയില്ല. അതുപോലെ മുൻകൂട്ടി നിശ്ചയിക്കാനാകാത്ത വണ്ണം അനിശ്ചിതത്വമുള്ളതാണ് പ്രപഞ്ചഗതിയുടെ ആകെ സ്വരൂപവും അതിലെ ഓരോ വിശദാംശവും. എന്നാലുമുണ്ട് അതിലൊരു കെട്ടുറപ്പ്. ഒരു വ്യവസ്ഥയോടുകൂടിയല്ലാതെ പ്രപഞ്ചത്തിലൊന്നും സംഭവിക്കുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും പ്രപഞ്ചവും അതിലുള്ള വസ്തുക്കളും ജീവജാലങ്ങളും പുതിയൊരു ഭാവത്തിൽ വീണ്ടും തുടരുന്നത് കാണാം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കൊടും ദുരന്തങ്ങൾ സംഭവിച്ചാലും വീണ്ടും ജീവിതം പുതിയൊരു ശക്തിയാർജിച്ച് പുതിയ വഴിത്താരയിലൂടെ ഒഴുകുന്നത് കാണാം. ഈ പ്രപഞ്ച വ്യവസ്ഥ അഴിയാതെ നിലനിൽക്കുന്നത് എങ്ങനെയാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. നിന്റെ നൃത്തവേഷങ്ങൾ അനന്തമായൊരു പടിയരഞ്ഞാൺ കൊണ്ട് കെട്ടിയുറപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് പ്രപഞ്ചം ഇങ്ങനെ നിലനിൽക്കുന്നതെന്ന് ഭാവന ചെയ്യാൻ തോന്നിപ്പോകുന്നു. നീ പടിയരഞ്ഞാണായി കെട്ടിയിരിക്കുന്നത് പാമ്പിനെയാണ്. അരക്കച്ചയായി ഉടുത്തിരിക്കുന്നത് ആനത്തോലും. നൃത്തവേഷമായി നീ ശരീരമാസകലം പൂശിയിരിക്കുന്നത് ഭസ്മമാണ്. ത്രിഗുണങ്ങളെയും അവ മൂലമുണ്ടാകുന്ന പ്രലോഭനങ്ങളെയും ചുട്ടുകരിച്ചതിൻ്റെ പ്രതീകമാണല്ലോ ഭസ്മം. പിന്നെ അതിന് പരിമളം ഉണ്ടായിരിക്കാൻ പാടില്ല. എന്നാലും നീ പൂശിയിരിക്കുന്ന ഭസ്മം പരിമളം ഉള്ളതാണ്. കാരണം ഞങ്ങളെപ്പോലെയുള്ള ഭക്തന്മാർ നീ പൂശിയിരിക്കുന്ന വിഭൂതിയെ അല്ലെങ്കിൽ ഭസ്മത്തെ മനസ്സിലാക്കുന്നത് അവരവരുടെ താല്പര്യമനുസരിച്ചുള്ള വീക്ഷണകോണിലൂടെയാണ്. വിരക്തരായ ഭക്തന്മാർ നിർഗുണമായ ഭസ്മമായി വിഭൂതിയെ കാണുന്നു. അതേസമയം വിരക്തരല്ലാത്തവർ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ജീവിത പ്രസാദമാണ്. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രസാദാനുഭവങ്ങളെയും നിന്റെ തിരുനടയിലെ ഭാവദൃശ്യങ്ങളായി അല്ലെങ്കിൽ ഭൂതികളായി അവർ കാണുന്നു. അപ്പോൾ അവർ ഭൂതിയിൽ കാണുന്നത് ഭസ്മം എന്ന അർത്ഥമല്ല. അവർ കാണുന്ന ഭൂതികൾക്ക് പരിമളമുണ്ട്. വിരക്തന്മാർ കാണുന്ന ഭൂതിക്കും പരിമളമില്ലെന്ന് പറഞ്ഞ് കൂടാ. ലോകകാര്യങ്ങളിലുള്ള വിരക്തി ജീവിതത്തിന് കൈവരുത്തുന്ന ഒരു പ്രശാന്തിയുണ്ട്. ആ പ്രശാന്തിയുടെ പരിമളം ഭസ്മത്തിലുള്ളതായി ഭാവന ചെയ്താൽ തെറ്റില്ല. ഇങ്ങനെ വിശ്വരൂപത്തോടു കൂടിയ നീ വിശ്വത്തിൻ്റെ സ്ഥൂലതയെക്കുറിക്കുന്ന ആനത്തോലുടുത്തുകൊണ്ടും പാമ്പാകുന്ന അനന്തമായ പടിയരഞ്ഞാൺ കൊണ്ട് അത് കെട്ടിമുറുക്കിക്കൊണ്ടും പരിമളഭൂതി ശരീരമാകെ പൊതിഞ്ഞു പൂശിക്കൊണ്ടും അന്ത്യനേരത്ത് തിരുവിളയാടൽ നടത്തുന്നത് എന്നാണ് എനിക്ക് കാണുവാൻ ഇടയാകുന്നത്. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഗുരുവോം തത്സത്.